ലോക്ക്ഡൗൺ കാലത്ത് കുടുംബദിനത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ അണക്കര ഫൊറോനയിലെ യുവജനങ്ങൾ നടത്തിയ ഒരു ക്യാമ്പയിനിങ് അതിരൂക്ഷമായ സോഷ്യൽ മീഡിയ ആക്രമണമാണ് നേരിട്ടത്. യുവജനങ്ങൾ വീടുകളിലിരുന്ന് ഈ കുടുംബദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, ഞാൻ വിവാഹം കഴിച്ചാൽ അത് കത്തോലിക്ക സഭയിൽ നിന്ന് മാത്രമായിരിക്കും. പല തലങ്ങളിൽ നിന്ന് ആക്രമണം നേരിട്ട അണക്കര എസ് എം വൈ എം യുവജനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ആ സത്യപ്രതിജ്ഞയുടെ പ്രകാശത്തിലേക്ക് സത്യാന്വേഷി ഈ ആഴ്ച നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കത്തോലിക്ക സഭയുടെ വീക്ഷണത്തിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും ദൈവത്തിൻ്റെയും സഭയുടെയും മുൻപിൽ വെച്ച് നടത്തുന്ന വാഗ്ദാനത്തിലൂടെ വിവാഹമെന്ന കൂദാശ സംജാതമാവുകയാണ്. ആ വാഗ്ദാനം ദൈവം സ്വീകരിക്കുകയും ദമ്പതികളുടെ ശാരീരിക സംയോഗം വഴി പൂർണ്ണമാവുകയും ചെയ്യും. ദൈവം തന്നെയാണ് കൗദാശിക വിവാഹത്തിന്റെ ബന്ധം രൂപപ്പെടുത്തുന്നത്. ദമ്പതികളിൽ ഒരാളുടെ മരണം വരെ അത് കടപ്പെടുത്തുന്നതായിരിക്കും. വിവാഹം കൂദാശയായി തീരുന്നതിന് അനിവാര്യമായ മൂന്ന് ഘടകങ്ങളെപ്പറ്റി കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, സ്വതന്ത്രമായ സമ്മതം. രണ്ട്, ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ദാമ്പത്യ ബന്ധത്തിലേക്ക് അന്യരെ ഒഴിവാക്കുന്ന ഐക്യത്തിന്റെ സ്ഥിരീകരണം. മൂന്ന്, കുട്ടികളെ ജനിപ്പിക്കാനുള്ള സന്നദ്ധത. എന്താണ് ക്രൈസ്തവ വിവാഹത്തിന്റെ അനന്യത എന്ന ചോദ്യമുണ്ട്. മറ്റു വിവാഹങ്ങളിൽ നിന്ന് ക്രൈസ്തവ വിവാഹം എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ക്രൈസ്തവ വിവാഹത്തിൽ ദമ്പതികൾ ഒരു പ്രത്യേക തിരിച്ചറിവിലേക്ക് പ്രവേശിക്കുന്നു. അത് ക്രിസ്തുവും സഭയും തമ്മിലുള്ള സ്നേഹത്തിന്റെ സജീവ പ്രതിബിംബങ്ങളാണ് തങ്ങൾ എന്ന ദമ്പതികളുടെ അറിവാണ്. സഭയിൽ വിവാഹം പരസ്യമായി നടത്തപ്പെടണം എന്നതാണ് സഭാ നിയമം. വിവാഹത്തിന് സമ്മതമാണോ എന്ന് വരനോടും വധുവിനോടും ചോദിക്കും. തുടർന്ന് മറ്റ് കർമ്മങ്ങളും ആശീർവാദവും. സന്തോഷത്തിലും സന്താപത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും വിശ്വസ്തതയോടെ കഴിയുമെന്നവർ പരസ്പരം വാഗ്ദാനം ചെയ്യുന്നു. ജീവിതത്തിൻ്റെ എല്ലാ ദിവസവും സ്നേഹിച്ചും ആദരിച്ചും ജീവിച്ചു കൊള്ളാമെന്ന് പരസ്പരം പ്രതിജ്ഞയും ചെയ്യുന്നു.
പലർക്കും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രണ്ട് പദങ്ങളാണിത്. കത്തോലിക്കാ സഭയുടെ കാനൻ നിയമമനുസരിച്ച് മിശ്രവിവാഹം എന്നത് കത്തോലിക്കനായ ഒരു വ്യക്തി കത്തോലിക്കനല്ലാത്ത ഒരു ക്രിസ്ത്യാനിയുമായി ഏർപ്പെടുന്ന വിവാഹത്തെയാണ് അപ്രകാരം വിളിക്കുക. ഈ വിവാഹത്തിന് സഭയുടെ അംഗീകാരം വാങ്ങേണ്ടതുണ്ട്. സഭയുടെ അംഗീകാരത്തോടെ പരികർമ്മം ചെയ്യപ്പെടുന്ന ഈ വിവാഹം കൂദാശ തന്നെയാണ്. അതേസമയം കത്തോലിക്കനായ ഒരു വ്യക്തി മറ്റൊരു മതത്തിൽപ്പെട്ട വ്യക്തിയുമായി വിവാഹത്തിൽ ഏർപ്പെടുന്നതിനെയാണ് മതാന്തര വിവാഹം എന്ന് വിളിക്കുന്നത്. കത്തോലിക്കരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസ കാര്യങ്ങളിലും അവർക്ക് ജനിക്കാനിരിക്കുന്ന കുട്ടികളുടെ കാര്യത്തിലും ഇത്തരം കാര്യങ്ങളിൽ പ്രയാസമുണ്ടാകും. വിശ്വാസികളുടെ കാര്യത്തിൽ സഭയ്ക്കുള്ള ഉത്തരവാദിത്വം മുൻനിർത്തി ഇത്തരം വിവാഹങ്ങളെ നിരുത്സാഹപ്പെടുത്താറാണ് പതിവ്. മതങ്ങൾ തമ്മിലുള്ള വ്യത്യാസം വിവാഹത്തിനൊരു തടസ്സമാണ് എന്ന് സഭ നിശ്ചയിച്ചിട്ടുണ്ട്. പറഞ്ഞു വന്നതനുസരിച്ച് വിവാഹം കൂദാശയായി കൂദാശയായി അല്ലാതെയും സ്വീകരിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. ചിലരെങ്കിലും ചോദിക്കും, അപ്പോൾ പിന്നെ എന്തായാൽ എന്താണ് കുഴപ്പം? ആ കുഴപ്പം മനസ്സിലാകണമെങ്കിൽ വിവാഹമെന്ന കൂദാശയിലൂടെ സംലഭ്യമാകുന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ സാധിക്കണം. ഒന്ന്, വിവാഹം കൂദാശയായി സ്വീകരിക്കുമ്പോൾ വിവാഹമെന്ന കൂദാശയുടെ കൃപാവരം ദമ്പതികൾക്ക് ലഭിക്കുന്നു. അദൃശ്യമായ പ്രസാദവരത്തെ ദൃശ്യമാക്കുന്ന അടയാളമാണല്ലോ ഒരു കൂദാശ. വിശുദ്ധ കുർബാനയിൽ വെറും അപ്പവും വീഞ്ഞും ഈശോയുടെ തിരുശരീര രക്തങ്ങളായി തീരുന്നത് പോലെ ഒരു കൗദാശികമായ മാറ്റം വധൂവരന്മാരിൽ ഉണ്ടാകുന്നു. ഇനിമേലിൽ അവർ രണ്ടല്ല, ഒരു ശരീരമായിരിക്കും. രണ്ട്, വിവാഹമെന്ന കൂദാശയിൽ സംലഭ്യമാകുന്ന കത്തോലിക്ക പുരോഹിതന്റെ ആശീർവാദം. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പുരോഹിതന്റെ ആശീർവാദം പ്രധാനപ്പെട്ടതാണ്. ആ ആശീർവാദത്തിൽ സഭയുടെ നാമത്തിൽ മിശിഹായുടെ തന്നെ അനുഗ്രഹമാണ് നവദമ്പതികൾക്ക് ലഭിക്കുന്നത്. മിശിഹായാൽ അനുഗ്രഹീതമാണ് തങ്ങളുടെ ജീവിതമെന്ന് അവർ ഉറപ്പിക്കാൻ സാധിക്കുകയാണ്. മൂന്ന്, വിവാഹമെന്ന കൂദാശയിൽ മാതാപിതാക്കന്മാരുടെ മനസ്സ് നിറഞ്ഞുള്ള അനുഗ്രഹം വധുവരന്മാർക്ക് ലഭിക്കുന്നു. തങ്ങൾക്ക് പൈതൃകമായി കൈമാറിക്കിട്ടിയ വിശ്വാസത്തിന്റെ സംരക്ഷകരും കാവൽക്കാരുമായിരുന്നു തങ്ങളെന്നും അത് തങ്ങളുടെ മക്കൾക്ക് കൈമാറിക്കൊടുത്ത് അവരെ പുതിയ കുടുംബമാക്കി സഭയിൽ സ്ഥാപിക്കുവാൻ സാധിച്ചുവെന്നുമുള്ള അഭിമാന ബോധത്താൽ അവരുടെ ശിരസ് ദേവാലയത്തിൽ ഉയർന്നും സന്തോഷത്താൽ അവരുടെ മുഖങ്ങൾ തിളങ്ങിയും നിൽക്കും. നാല്, വിവാഹമെന്ന കൂദാശയിൽ തിരുസഭ മുഴുവന്റെയും പ്രാർത്ഥനയാണ് നവദമ്പതികൾക്ക് ലഭിക്കുന്നത്. കൂദാശയായി പരികർമ്മം ചെയ്യപ്പെടുന്ന വിവാഹത്തിൽ വിശുദ്ധരുടെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥവും അവിടെ സമ്മേളിക്കുന്ന സഭ മുഴുവന്റെയും പ്രാർത്ഥനകളും ദമ്പതികൾക്ക് ലഭിക്കുന്നുണ്ട്. ദൈവജനത്തിന്റെ മനസ്സ് തുറന്നുള്ള പ്രാർത്ഥനയിൽ സ്വർഗം സന്തോഷിക്കുകയും ദമ്പതികളുടെ തുടർ ജീവിതത്തിന് ആവശ്യമായ ആത്മീയ ബലം അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. വിശുദ്ധരുടെ സംസർഗത്തിലല്ലാതെ, തിരുസഭയുടെ പ്രാർത്ഥനയില്ലാതെ, പൗരോഹിത്യത്തിന്റെ ആശീർവാദമോ മാതാപിതാക്കളുടെ അനുഗ്രഹമോ ഇല്ലാതെ, കൂദാശയുടെ പ്രസാദവരം ലഭ്യമാകാതെ രൂപപ്പെടുന്ന ബന്ധങ്ങളെക്കാൾ എത്രയോ മഹത്തരമാണ്, എത്രയോ ബലവത്താണ് കൗദാശികമായ ജീവിതവും അതിന്റെ സൗന്ദര്യവുമെന്ന് തിരിച്ചറിവ് ലഭിക്കേണ്ടവരാണ് കത്തോലിക്ക യുവജനങ്ങൾ. അണക്കരയിലെ ആ പ്രിയപ്പെട്ടവരോടൊപ്പം ഓരോ കത്തോലിക്ക യുവാവും യുവതിയും ഹൃദയത്തിൽ കരം ചേർത്ത് പറയണം, ഞാൻ വിവാഹം കഴിക്കുന്നെങ്കിൽ അത് കത്തോലിക്ക സഭയിൽ നിന്ന് മാത്രമായിരിക്കും. അങ്ങനെ എൻ്റെ വിശ്വാസം ഞാൻ കാത്തു സൂക്ഷിക്കും. എൻ്റെ തലമുറകളിലേക്ക് ആ വിശ്വാസത്തിന്റെ അനുഗ്രഹത്തെ ഞാൻ പകർന്നു കൊടുക്കും. കത്തോലിക്ക സഭയിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് തീരുമാനമെടുത്ത കത്തോലിക്ക സഭയിലെ യുവതി യുവാക്കളെ ആക്രമിച്ചവർ ഉന്നയിച്ച ഒരാരോപണം ഇത് അതിതീവ്രമായ വർഗീയതയാണ് എന്നതായിരുന്നു. ഈ ആരോപണം ഉന്നയിക്കുന്നവർക്ക് വർഗീയത എന്താണ് എന്നതിനെക്കുറിച്ച് വലിയ തിട്ടമില്ല എന്നതാണ് സത്യം. എന്നാൽ എന്താണ് വർഗീയത? അത് സ്വന്തം സമുദായം അല്ലെങ്കിൽ വർഗം മാത്രം മതി എന്ന ചിന്തയാണ്. ഇതര സമുദായങ്ങളെ തുടച്ചു നീക്കാൻ നടത്തുന്ന കുൽസിത ശ്രമങ്ങളെയും സ്വന്തം സമുദായത്തെ മാത്രം നിലനിർത്താനുള്ള ഗൂഢാലോചനയുടെയും പൊതുനാമമാണ് വർഗീയത. ക്രൈസ്തവ സമുദായം ഒരിക്കലും വർഗീയമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടില്ല. ഏവരെയും ഒരേ മനസ്സോടെ കാണുകയും തന്നെ പോലെ തന്നെ അവരെ സ്നേഹിക്കുകയും ചെയ്തവരാണ് ക്രൈസ്തവർ. അവരൊരിക്കലും ഇതര സമുദായങ്ങളെ ഇല്ലാതാക്കാനോ അവരുടെ സുഖ സൗകര്യങ്ങളും ജീവിത മാർഗങ്ങളും സ്വന്തമാക്കാനോ ശ്രമിച്ചിട്ടില്ല. കത്തോലിക്കരെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന കത്തോലിക്കരുടെ പ്രതിജ്ഞയുടെ ഉള്ളടക്കം എൻ്റെ ദൈവവിശ്വാസത്തെ ഞാൻ സംരക്ഷിക്കുമെന്ന ഉറച്ച ബോധ്യം മാത്രമാണ്. കത്തോലിക്ക വിശ്വാസം സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ടും അത് ജീവിക്കുന്നത് കൊണ്ടുമാണ് ഒരു വ്യക്തിക്ക് എല്ലാ മതസ്ഥരെയും വർഗീയമല്ലാത്ത കണ്ണുകളിലൂടെ കാണാൻ സാധിക്കുന്നതും ഒരേ മനോഭാവത്തോടെ എല്ലാവരോടും ഇടപെടാൻ കഴിയുന്നതും.
സ്നേഹമെന്ന വാക്കിന് പല അർത്ഥങ്ങളുണ്ട്. ബൈബിൾ പോലും ഈ വാക്ക് അഞ്ഞൂറോളം തവണ പല അർത്ഥങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എന്താണ് സ്നേഹത്തിന്റെ വ്യത്യാസങ്ങൾ? ശരീരത്തോടുള്ള സ്നേഹം, സുഹൃത്തുക്കളോടുള്ള സ്നേഹം, സ്വയം ശൂന്യവൽക്കരിക്കുന്ന സ്നേഹം, പ്രതിബദ്ധതകളൊന്നുമില്ലാത്ത സ്നേഹം എന്നിങ്ങനെ പലതരത്തിൽ സ്നേഹത്തെ മനസ്സിലാക്കാൻ സാധിക്കും. അതിനാൽ തന്നെ ബൈബിളിലെ വാക്യങ്ങൾ സന്ദർഭങ്ങളിൽ നിന്ന് അടർത്തി മാറ്റി ഉപയോഗപ്പെടുത്തുന്നത് ഒരിക്കലും ആരോഗ്യകരമായ ഒരാശയ സംവാദത്തിന്, സംവേദനത്തിന് ചേരുന്ന കാര്യമല്ല. വിശുദ്ധ ഗ്രന്ഥത്തെ സഭാപ്രബോധനത്തോട് ചേർത്താണ് മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ലിഖിതം സഭയിലാണ് രൂപപ്പെട്ടത്. സഭയുടെ പ്രബോധനങ്ങളുടെ വെളിച്ചത്തിലാണ് വിശുദ്ധ ലിഖിതം എഴുതപ്പെട്ടത്. അതിനാൽ തന്നെ വിശുദ്ധ ലിഖിതത്തെ സഭയുടെ പാരമ്പര്യത്തോട് ചേർത്ത് വായിച്ചില്ലെങ്കിൽ നമുക്ക് അബദ്ധങ്ങൾ സംഭവിക്കും. അതിനാൽ തന്നെ അയൽക്കാരനെ സ്നേഹിക്കാനുള്ള കടമ അയാളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാനുള്ള അനുവാദമായി വ്യാഖ്യാനിക്കുന്നത് തെറ്റാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനും കഴിയും. കത്തോലിക്ക കുടുംബത്തെ സൂക്ഷ്മരൂപത്തിലുള്ള തിരുസഭ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കാരണം സഭ വിപുലമായ തോതിൽ എന്തായിരിക്കുന്നുവോ കുടുംബം ചെറിയ തോതിൽ അതായിരിക്കുന്നു. മാനുഷിക കൂട്ടായ്മയിൽ ദൈവസ്നേഹത്തിന്റെ ഒരു പ്രതിച്ഛായയായി കുടുംബവും മാറുന്നു. യഥാർത്ഥത്തിൽ മറ്റുള്ളവരോടുള്ള, ദൈവമയക്കുന്ന കുട്ടികളോടുള്ള തുറന്ന മനസ്ഥിതിയിലും പരസ്പര സ്വീകരണത്തിലും ആതിഥ്യപരമായ ഔദാര്യത്തിലും മറ്റുള്ളവർക്കായി നിലകൊള്ളാനുള്ള മനസ്ഥിതിയിലുമാണ് ഓരോ വിവാഹ ജീവിതവും പൂർണ്ണതയിലെത്തുന്നത്. ഇക്കാരണത്താൽ തന്നെ പരസ്പരം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന വിശ്വാസപരവും ധാർമ്മികവുമായ പശ്ചാത്തലം ദമ്പതികൾക്കുണ്ടായിരിക്കേണ്ടത് അനിവാര്യമാണ്. തിരുസഭയുടെ ചെറുപതിപ്പായി തീരേണ്ട കുടുംബങ്ങളെ അക്കാരണത്താൽ തന്നെ ലിബറലിസത്തിൻ്റെയും തോന്യവാസത്തിൻ്റെയും മേച്ചിൽപ്പുറമാക്കി മാറ്റാതിരിക്കുന്നതാണ് കൂടുതൽ ശ്രേഷ്ഠം. ഹൃദയത്തിൻ്റെ സ്വതന്ത്രമായ ആത്മദാനമാണ് സ്നേഹം എന്ന് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്നേഹപൂർണമായ ഒരു ഹൃദയമുണ്ടായിരിക്കുക എന്നതിൻ്റെ അർത്ഥം ഇതാണ്. തന്നിൽ നിന്നും ഉണർന്ന് ഒരു വസ്തുവിന് സ്വയം സമർപ്പിക്കത്തക്ക വിധം ആ വസ്തുവിൽ പ്രസാദിച്ചിരിക്കുക. ഒരു സുന്ദര ഗാനത്തിന് സ്വയം സമർപ്പിക്കാൻ ഒരു സംഗീതജ്ഞന് സാധിക്കുന്നത് പോലെ ഓരോ സൗഹൃദത്തിലും സ്നേഹമുണ്ട്. എന്നാലും ഭൂമിയിൽ സ്നേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായ രൂപം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്നേഹമാണ്. അതിൽ രണ്ടുപേർ എന്നേക്കുമായി പരസ്പരം സമർപ്പിച്ചിരിക്കുന്നു.
മാനുഷികമായ സ്നേഹമെല്ലാം ദൈവികമായ സ്നേഹത്തിൻ്റെ പ്രതിച്ഛായയാണ്. സ്നേഹം ത്രിത്വൈക ദൈവത്തിൻ്റെ ആന്തരിക സത്തയാണ്. അങ്ങനെ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ഒരാൾ എത്രമാത്രം സ്നേഹിക്കുന്നുവോ അത്രമാത്രം കൂടുതലായി അയാൾ ദൈവത്തിൻ്റെ സാദൃശ്യം വഹിക്കുന്നു. തൃത്വാധിഷ്ഠിതമായ ഈ ക്രൈസ്തവ ബോധ്യത്തിൻ്റെ ജീവിതമാണ് ഓരോ കുടുംബത്തിലുമുള്ളത്, സ്ത്രീ പുരുഷ ബന്ധത്തിലെ കൗദാശികമായ ഐക്യത്തിലുള്ളത്. ഈ കൂദാശയെയും വിശ്വാസത്തെയും ഇവ നൽകുന്ന സംരക്ഷണത്തെയും ദൈവാനുഗ്രഹത്തെയും വലിച്ചെറിയാനാണ് ഇവയ്ക്കെതിരെ നിൽക്കുന്നവരെല്ലാം പ്രിയ യുവജനങ്ങളെ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എന്ന് തിരിച്ചറിയുക. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള വാദം അരാജകത്വത്തിന് വേണ്ടിയുള്ള നിലപാടല്ല, മറിച്ച് ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള തയ്യാറാകലാണ്. അത് തിരിച്ചറിയാത്തിടത്തോളം കാലം സമൂഹത്തിലും സഭയിലും നല്ലതെല്ലാം കണ്ണുകടിയായി പലർക്കും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളും സത്യമന്വേഷിക്കുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്കെഴുതൂ. നേരിൻ്റെ നിറക്കാഴ്ചകളുമായി സത്യാന്വേഷി നിങ്ങൾക്കൊപ്പം.